ഇന്ത്യൻ സേനകളിലെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഡോക്ടർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സ് നൂറ്റി അറുപത്തൊൻപത് വേക്കൻസികളും ഫീമെയിൽ കാൻഡിഡേറ്റ്സ് അൻപത്താറ് വേക്കൻസികളാണുള്ളത്. ആകെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് ഏഹ്, പ്രായം പറഞ്ഞിട്ടുള്ളത് പി ജി, യു ജി ബിരുദം, എം ബി ബി എസ് ബിരുദമുള്ളവരാണെങ്കിൽ മുപ്പത് വയസ്സിലുള്ളവർക്കും പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം, എം ഡി പോലെയുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദമുള്ളവർക്ക് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും. പോസ്റ്റിൻ്റെ പേര് മെഡിക്കൽ ഓഫീസർ എന്നുള്ളതാണ്. ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം രജിസ്റ്റർ ചെയ്യാനായിട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിമൂന്ന് മുതൽ ഒക്ടോബർ ആ, മൂന്ന് വരെ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ശമ്പളം അവരുടെ അടിസ്ഥാന ശമ്പളം തന്നെ അറുപത്തോരായിരത്തി മുന്നൂറ് രൂപയാണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ആ, തുടക്ക ശമ്പളം ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ ലഭിക്കുന്നതായിരിക്കും. സെലക്ഷൻ എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവില്ല, ഷോർട്ട് ലിസ്റ്റിംഗ് ഉണ്ടാകും. അങ്ങനെയുള്ളവർക്ക്, ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് ഇൻ്റർവ്യൂവും പിന്നീട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ ചെക്കപ്പിന് ശേഷമായിരിക്കും ഫൈനൽ നിയമനം. ഇൻ്റർവ്യൂ നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏഹ് ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും W W W join dot A F M S dot G O dot I N site ലഭ്യമാണ്. ഈ സൈറ്റ് വഴിയാണ് നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ള. യോഗ്യത പറഞ്ഞിട്ടുള്ളത് എം ബി ബി എസ് ബിരുദമാണ് വേണ്ട അടിസ്ഥാന യോഗ്യത. എന്നാൽ M B B S finish ചെയ്തിരിക്കണം, ഇൻറ്റേൺഷിപ്പും പൂർത്തിയായവരായിരിക്കണം. നീറ്റ് നീറ്റിൻ്റെ പി ജി ക്വാളിഫൈ ചെയ്തവർക്കും അപേക്ഷിക്കാൻ കഴിയും. അതുപോലെ രണ്ടിൽ തവണ ആ, പ- തവണ എഴുതി എം ബി ബി എസ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ എലിജിബിൾ അല്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ പെർമനൻ്റ് ആയിട്ടുള്ള മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തിൻ്റെ മെഡിക്കൽ കൗൺസിലിലോ നാഷണൽ മെഡിക്കൽ കൗൺസിലിൻ്റെയോ അല്ലെങ്കിൽ എം സി എ രജിസ്ട്രേഷനോ നിർബന്ധമായും ഉള്ളവർക്ക് മാത്രമേ അതിൽ അപേക്ഷിക്കാൻ കഴിയുക. ഇതിലേക്ക് താല്പര്യമുള്ളവരൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മൂന്ന് വരെ അപേക്ഷിക്കാൻ കഴിയും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.